ഹോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള സ്റ്റൈലിൽ ഒരു ilayada തയ്യാറാക്കിയിട്ടെടുത്താലോ? വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. സ്കൂളിൽ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ilayada എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ? അപ്പോൾ ilayada തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ശർക്കരപ്പാനി തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ഇരുന്നൂറ് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതിത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഈ ഒരു ilayada തയ്യാറാക്കിയിട്ടെടുക്കുന്നോ അതിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇത് ശർക്കര നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്നൊന്ന് ഇറക്കി വെച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഞാനിതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിത് അരിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിലേക്ക് ഒരു ചിരവിയ നാളികേരം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് ചെയ്തെടുത്ത് നല്ല രീതിയിലുള്ള പണ്ടാണ് എനിക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു രീതിക്കല്ല, നിങ്ങൾ ഏത് രീതിയിലാണോ ഈ ഒരു ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്, പക്ഷെ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതിനൊരു വല്ലാത്തൊരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തത് കൊണ്ട്. അപ്പോൾ ഇത് നാളികേരമൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ്, അതായത് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു ഗീ കൂടി ചേർത്തതിന് ശേഷം ഈ ഇലയുടെ പണ്ട് നല്ലൊരു ഫ്ലേവറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത് നല്ല നെയ്യ് കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഞാനിതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്.
ഞങ്ങളിത് തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടല്ലേ ഈ ഇലയടക്കം ഉണ്ടാകാൻ. ഇത് ഇതിലേക്ക് ഞാനിത് ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി ഞങ്ങൾക്ക് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടലപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. വേവിച്ചെടുക്കുമ്പോൾ ഒരു കട്ട ഉപ്പ് കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കടലപ്പരിപ്പ് ഞങ്ങൾക്ക് ഈ ഒരു തേങ്ങയുടെ, അതായത് നാളികേരത്തിൻ്റെ പണ്ടത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു കടലപ്പരിപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ilayada കഴിക്കുമ്പോൾ ഈ ഒരു കടലപ്പരിപ്പ് കൂടി ഉണ്ടെങ്കിൽ അത് കടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണല്ലോ ഉണ്ടാകാൻ. അപ്പോൾ ഇത് ശരിക്കും നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചു പോകും. കാരണം വെച്ചാൽ അത്രയും ഒരു ടേസ്റ്റാണ് ഈ ഒരു ഇലയടക്കുള്ളത്. പണ്ട് കാലം മുതലേ ഞങ്ങളെ വല്യമ്മമാരൊക്കെ ഉള്ള ടൈമിനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു ilayada. അങ്ങനെ ഇത് ഈ ഒരു കടലപ്പരിപ്പൊക്കെ ഇട്ടതിന് ശേഷം ഈ ഒരു ശർക്കര ഇതിലേക്കെല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അതായത് നാളികേരവും അതുപോലെ തന്നെ ഈ ഒരു കടലപ്പരിപ്പിലേക്ക് നല്ല രീതിയിൽ തന്നെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് അതായത് ഈ ഒരു ശർക്കരപ്പാനി ഒരു ഇച്ചിരി കൂടി ഇതിലേക്കുണ്ട്. അപ്പോൾ ഇത് അതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി കിട്ടട്ടെ. ആ ഒരു സമയം വരെ ഞങ്ങൾക്കിതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കരപ്പാനിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നോക്കിയാട്ടെ നല്ലൊരു കളറൊക്കെ അല്ലേ. ഇത് പഞ്ചസാര ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പക്ഷേ ശർക്കരപ്പാനിയിൽ തയ്യാറാക്കിയിട്ടെടുത്താൽ അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. കഴിക്കുമ്പോഴൊക്കെ ഞങ്ങളെ മനസ്സ് നിറഞ്ഞ് കഴിക്കണമെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾ ഈ ഒരു ഇലയുടെയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതായത് അട തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ള പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് അളവിൽ പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് വേണ്ടുന്നതെന്ന് വെച്ചാൽ അതായത് ഒറോട്ടിപ്പൊടിയില്ലേ, ഞങ്ങൾ പുഴുങ്ങലരി കൊണ്ട് പൊടിച്ചെടുക്കുന്ന ഒറോട്ടിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് അളവിൽ ഒറോട്ടിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പത്തിരിയുടെ പൊടി, അതായത് നൂൽപുട്ട്, അതായത് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നില്ല ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിലേക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനൊന്ന് കുഴച്ചെടുക്കാം. ചില ആൾക്കാരൊക്കെ പറയും ഞങ്ങൾ നല്ല തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ, തൊട്ടാപ്പൊള്ളുന്ന വെള്ളമില്ലേ, ആ ഒരു വെള്ളത്തിലൊക്കെയാണ് കുഴച്ചെടുക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ilayada നന്നാവുന്നില്ല. പക്ഷേ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ilayada തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. ഈ ilayada തയ്യാറാക്കിയിട്ട് എടുക്കുന്ന ദിവസം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ilayada തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇന്ന് ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ അത് അത് നോക്കിയിട്ട് അതേ രീതിയിൽ നീ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ilayada നിനക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് ഇലയുടെ മാവൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു വാഴയില എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഇച്ചിരി എണ്ണ കയ്യിലൊന്ന് തടവി വാഴയിലയിലും തടവിയിട്ട് ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം. മാവ് കാരണം ഇലയുടെ ilayada വെച്ചാൽ അധികം വലിപ്പത്തിലല്ല ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ചിട്ട് പരത്തിയെടുക്കണ്ട, ഇച്ചിരി കട്ടിയിലാണ് ഞാനിപ്പം പരത്തിയെടുക്കുന്നത്. ഈ ഒരു രീതിക്കാണ് ഇലയുടെ ഇലയടയുടെ മാവ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് മാവൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള പണ്ടം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതായത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്നും ഞാൻ ചെയ്തില്ല, ഒരു സൈഡിൽ മാത്രമാണ് ഈ ഒരു പണ്ടം ഞാൻ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ ഈ ഒരു പണ്ടം ഞാനിതാ ഈ ഒരു ഇല അടയുടെ പരത്തി വെച്ചിട്ടുള്ള മാവിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു രീതിക്കാണ് ഞാൻ കവർ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കവർ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതായത് അട ഒന്ന് പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് മുൻപായിട്ട് തന്നെ അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതായത് അടച്ചമ്പില്ലേ, അതാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷം അടുപ്പിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ilayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ilayada ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ilayada ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ നല്ല കറക്റ്റ് അളവിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.